നമസ്കാരം. കാര്യം പിടികിട്ടിയിട്ടുണ്ടാവല്ലോ. കേരള രാഷ്ട്രീയത്തെ കുറേ നാൾ മുമ്പ് കിടിലം കൊള്ളിച്ച ഒരു രാഷ്ട്രീയ സംഭവ വികാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം എന്തിനാണ് അതൊക്കെ പറയുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ല. കാരണം ഇപ്പോൾ നമ്മൾ അതിൻ്റെ അനുരണനം ഇന്നത്തെ രീതിയിൽ മറ്റൊരു തലത്തിലുള്ള ഡെവലപ്മെൻറ്റായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസിനകത്തെ ആഭ്യന്തര രാഷ്ട്രീയ തർക്കം. സുകുമാരൻ നായരാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കക്ഷി. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു ഉപമുഖ്യമന്ത്രിയോ ഒരു ആഭ്യന്തരമന്ത്രിയോ ഇല്ലെങ്കിൽ ഒരു താക്കോൽ സ്ഥാനമെങ്കിലും വേണം എന്നുള്ള പ്രഖ്യാപനം നടത്തി രമേശ് ചെന്നിത്തലയെ അങ്ങനെ ഒരു കസേരയിൽ ഇരുത്താൻ വേണ്ടി, താക്കോല് കയ്യിൽ പിടിച്ചു കൊടുക്കാൻ വേണ്ടി യുദ്ധം ആരംഭിച്ച നമ്മുടെ ജി സുകുമാരൻ നായരുടെ യുദ്ധ പ്രകടനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കതുവഴി ഒന്ന് യാത്ര ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം സുകുമാരൻ നായർ പറഞ്ഞത് താക്കോൽ സ്ഥാനം വേണം, കൊടുക്കണം എന്നുള്ളതാണ്.
KPCC president ആരായാലും ശരി, ആ KPCC പ്രസിഡന്റിനെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരുവാൻ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾ അധികകാലം നിങ്ങൾക്ക് തുടരാൻ ജനം നിങ്ങൾക്ക് അനുമതി നൽകുകയില്ല.
ശ്രമിച്ചില്ലെങ്കിൽ
പ്രത്യേകിച്ചും ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗം.
എന്തൊരു കാലമായിരുന്നു അത്. Ramesh Chennithala KPCC president Harippad നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. Ramesh Chennithala KPCC പ്രസിഡന്റായി മുൻനിരയിൽ നിയമസഭയിൽ ഇരിക്കുക മാത്രം ചെയ്യുന്നു. കുറേ നാൾ സുകുമാരൻ നായർ കാത്തുനിന്നു. ഒടുവിൽ തൻ്റെ മാനസപുത്രനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധം അദ്ദേഹം ആരംഭിച്ചു. അത് ഈ പറഞ്ഞ താക്കോൽ സ്ഥാന ആഹ്വാനത്തിൽ നിന്ന് ആരംഭിച്ചു. പിന്നീട് നിരന്തരമായ ഫൈറ്റായിരുന്നു. രമേശ് ചെന്നിത്തലയെ മന്ത്രിയാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഫൈറ്റ്, മന്ത്രിയാക്കാനുള്ള സമ്മർദ്ദം ഹൈക്കമാൻഡ് വരെ നീട്ടിക്കൊണ്ടുപോകും എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം, പുത്തരിക്കണ്ടം പ്രഖ്യാപനം, ഇങ്ങനെ പല വിധത്തിലുള്ള ഫൈറ്റ് നടന്നു. എന്നിട്ട് രമേശ് ചെന്നിത്തലയെ മന്ത്രിയാക്കിയോ? ആക്കിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് ആവാലോ എന്ന് വരെ ചില നേതാക്കൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അതും എ ഗ്രൂപ്പ് നേതാക്കൾ. എന്തായാലും THIRUVANCHOOR RADHAKRISHNAN അന്ന് പറഞ്ഞു, ഇങ്ങനെ സാമുദായിക നേതാക്കന്മാർ പറഞ്ഞിട്ടൊന്നുമല്ല, അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല ഒരാളെ മന്ത്രി ആക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനത്ത് ഇരുത്തുന്നത്, അതൊക്കെ നമ്മുടെ ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത് എന്ന് THIRUVANCHOOR RADHAKRISHNAN പറഞ്ഞു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണ, കേരളത്തിലെ രാഷ്ട്രീയം നിലനിർത്തണമെന്ന് UDFും കോൺഗ്രസും നിലനിൽക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കേരളത്തിൽ വന്ന് അതുമായി ബന്ധപ്പെട്ടവരെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ഇല്ലെങ്കിൽ ഹൈക്കമാൻഡിനെ വരെ വരുതിക്ക് നിർത്തിയ ചരിത്രം ഞങ്ങൾക്കുണ്ട് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മുന്നിൽ നിർത്തി നമ്മുടെ സുകുമാരൻ നായർ പ്രഖ്യാപിച്ചു.
അതിനുള്ള ചരിത്രം ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ ഏകപക്ഷീയമായ ഭരണത്തെ സംബന്ധിച്ച് ഒരു നിവേദക സംഘമായി സോണിയാഗാന്ധിയെയും കേന്ദ്രത്തെയും ധരിപ്പിക്കുവാൻ തീർച്ചയായും പോകും. അതിനൊരു തീരുമാനമുണ്ടായേ താഴെ നിൽക്കുകയുള്ളൂ എന്നറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇന്ന് കാണുന്നത് പോലൊന്നല്ല, ദിവസങ്ങളോളം തെരുവിൽ വരെ നീണ്ട സമ്മർദ്ദത്തിൻ്റെ യുദ്ധ സാഹചര്യം. സുകുമാരൻ നായർ മുഖ്യമന്ത്രിയോ മന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ വല്ല താക്കോൽ സ്ഥാനത്തോ എങ്ങനെയെങ്കിലും ചെന്നിത്തല എത്തിക്കണം എന്ന് പ്രഖ്യാപിച്ചിറങ്ങിയ സമയം, യുവതുർക്കികൾ അതൊന്നും നടക്കൂല എന്ന് പ്രഖ്യാപിച്ചിറങ്ങിയ സമയം, VT Balram മുതൽ VD Satheesan വരെ സുകുമാരൻ നായർക്കെതിരെ എത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ എ ഗ്രൂപ്പിനെതിരെ ചെന്നിത്തലയെ മുൻനിർത്തി നടക്കുന്ന കളി എന്ന് തിരിച്ചറിഞ്ഞ എ ഗ്രൂപ്പിൻ്റെ അണികൾ തെരുവിൽ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇല്ല പറ്റൂല, ഇപ്പണി ഇവിടെ പറ്റൂല. NSS പേര് പറഞ്ഞ് ഞങ്ങളുടെ പ്രിയ ഉമ്മൻചാണ്ടി, ഞങ്ങളുടെ പ്രിയ RAMESH Chennithala NSSനെ ഒറ്റുകൊടുത്ത്, NSSനെ ഒറ്റുകൊടുത്ത് സുകുമാരൻ നായരെ സൂക്ഷിച്ചു, സുകുമാരൻ നായരെ സൂക്ഷിച്ചു.
സുകുമാരൻ നായർ പക്ഷേ സൂക്ഷിച്ചതേയില്ല. സുകുമാരൻ നായർ സൂക്ഷിക്കാതെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് ഇരുത്തിയേ പറ്റൂ എന്ന് നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കോൺഗ്രസിലെ യുവതുർക്കികൾ ഈ പരിപാടി അധികം നടക്കൂല എന്ന് പറഞ്ഞ് ഈ പ്രതിഷേധ പ്രകടനങ്ങൾ അണികൾ നടത്തുന്നത് കൂടാതെ യുവതുർക്കികൾ നേരിട്ട് രംഗത്തിറങ്ങി. നമ്മുടെ VT ബൽറാമൊക്കെ അന്ന് യുവ തുർക്കിയായിരുന്നു അത്രേ. മൂപ്പരൊക്കെ ആഞ്ഞടിച്ചു സുകുമാരൻ നായർക്കെതിരെ.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിനായിട്ടുള്ള പ്രവർത്തകരുടെയും ജനങ്ങളുടെയും ബഹുജന പിന്തുണ കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം നിലനിൽക്കുന്നതും കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നതും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇവരെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ജാതി സംഘടനാ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ ഭരണ നേതൃത്വവും ആർജവത്തോടുകൂടി ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്തത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കും വിഷമമുണ്ട്.
സുകുമാരൻ നായർ സംഘപരിവാറിന് കഞ്ഞിവെക്കുന്നയാളാണ് എന്ന് വരെ അന്ന് VT Balram പറഞ്ഞു.
സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ NSSന്റെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും ഇത്തരത്തിലുള്ള ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലമായി സംഘപരിവാർ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ, അവരുടെ ആരോപണങ്ങൾ, അത് ഒരു മെഗാഫോണായി സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ ഇന്ന് പബ്ലിക് സ്പേസിൽ അത് ആവർത്തിക്കുമ്പോൾ അത് കേരളീയ സമൂഹത്തിൽ വലിയ ഒരു ഭിന്നിപ്പ് സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഇത് അന്നത്തെ VT ബൽറാമാണ്. പിന്നീട് VT ബൽറാമിനും പരിണാമങ്ങളുണ്ടായി VD സതീശനെ പോലെ. അതുകൊണ്ട് ഇന്ന് അതൊക്കെ സൈലൻ്റായി സഹിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ആൾക്കൂട്ടത്തിൽപ്പെട്ട ആളായി മാറി. എന്നാൽ അന്നും ഇന്നും എതിർപ്പും ഇത്തരം കാര്യങ്ങളിൽ നിലപാടും ആവർത്തിച്ച് പറയുന്ന ഒരാളുണ്ട്. മൂപ്പര് മുഖ്യധാരയിലൊന്നും കാണില്ല, സാക്ഷാൽ VM Sudheeran.
കോൺഗ്രസിന് പുറത്തുള്ള ശക്തികൾ സമ്മർദ്ദങ്ങളുമായി വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭീഷണിയുടെ സ്വരം, ഔചിത്യമര്യാദകൾ വിട്ട് സംസാരിക്കുമ്പോഴോ അതിൻ്റെ മുന്നിൽ വിനീത വിധേയരെ പോലെ അവർ നിൽക്കരുത്.
സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന് അത്തരം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയെ അദ്ദേഹം പറയേണ്ട താമസം അപ്പം മന്ത്രിയാക്കും എന്ന് പറയുന്ന ചില പരിഹാസ മനുഷ്യന്മാരുണ്ടായിരുന്നു, രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ. രമേശ് ചെന്നിത്തലയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, മൂപ്പർക്ക് അത്ര അധികാരമോഹമുണ്ടെങ്കിൽ അപ്പം മന്ത്രിയാക്കാലോ എന്ന് വരെ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞു കളഞ്ഞു.
രമേശ് ചെന്നിത്തലയ്ക്ക് മന്ത്രിയാകണമെങ്കിൽ ആരുടെയും ഔദാര്യവും വക്കാലത്തും ഒന്നും ആവശ്യമില്ല. കാരണം ഈ ക്യാബിനറ്റിൽ ഒരു മന്ത്രിസ്ഥാനം വേണമെന്ന് രമേശ് ചെന്നിത്തല ഒരു വാക്ക് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം സത്യപ്രതിജ്ഞ നടന്നിരിക്കും. ഏത് വകുപ്പ് ചോദിക്കുന്നു ആ വകുപ്പിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും. അതിനൊരു തർക്കമില്ല.
ഇങ്ങനെ പറയുന്നതല്ലാതെ ആക്കിയില്ല. പക്ഷേ രമേശ് ചെന്നിത്തലക്ക് ഇങ്ങനെ പച്ചക്ക് പറയാൻ പറ്റുമോ, എന്നെ മന്ത്രിയാക്കൂ എന്ന് പറയാൻ പറ്റുമോ? സുകുമാരൻ നായർ പറയുന്നതൊക്കെ പോരെ. ഈ ഉണ്ണിത്താൻ മാത്രമല്ല, എ ഗ്രൂപ്പിൻ്റെ വലിയ പടയാളി കൂടിയായ KC ജോസഫും അന്ന് പ്രഖ്യാപിച്ചു, ചെന്നിത്തലയ്ക്ക് നേരത്തെ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം ഇനി ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ മന്ത്രിയാക്കുമല്ലോ, അതിനുവേണ്ടി സുകുമാരൻ നായരൊക്കെ പറയേണ്ട കാര്യം എന്താ, ചെന്നിത്തലയ്ക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ മന്ത്രിയാക്കും എന്ന് KC ജോസഫിനെ പോലുള്ള ആളുകൾ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞു.
KPCC president Ramesh ചെന്നിത്തലയ്ക്ക് മന്ത്രിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ, അദ്ദേഹം ഇതുവരെ താല്പര്യമില്ലായിരുന്നു, ഉണ്ടെങ്കിൽ ഒരു തടസ്സവും അദ്ദേഹത്തിന് മുമ്പിലില്ല. അതിനാരുടെയും പച്ചക്കൊടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ കുളം കലക്കാനുള്ള പരിപാടി മാത്രമാണ്, അല്ലാതെ മന്ത്രിയാക്കാനുള്ള പരിപാടിയൊന്നുമല്ല എന്ന് സുകുമാരൻ നായർക്ക് അന്നേ മനസ്സിലായിരുന്നതാണ്. സുകുമാരൻ നായർ ആ കാര്യം പച്ചക്ക് പറയുകയും ചെയ്തു. വന്നോ മന്ത്രിസഭയിലോട്ട് കയറിക്കോ എന്ന് പറയുന്നതല്ലാതെ കയറാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കുന്നില്ലല്ലോ എന്ന് കൃത്യമായി മനസ്സിലായ ഒരേ ഒരാളന്ന് സുകുമാരൻ നായർ മാത്രമായിരുന്നു.
ഒരു വലിയ ആഴമുള്ള ഒരു തോട്, ആ തോടിന്റെ അടുത്ത് വള്ളം കൊണ്ട് നിർത്തിയിരിക്കുക. എന്നിട്ട് കഴയ്ക്ക് കുത്തി വള്ളം ചാടി കയറാൻ പോലും വയ്യാത്ത ദൂരത്തിൽ മാറ്റി നിർത്തിയിട്ട് രമേശ് ചെന്നിത്തലയോട് ചോദിക്കുക, കേറുന്നോ കേറുന്നോ?
ഒന്നുകിൽ സുകുമാരൻ നായർ പറയുന്നത് കേൾക്കണം, ഇല്ലെങ്കിൽ മന്ത്രിയാക്കാം ആക്കാം എന്ന് പറയുന്ന ആൾ പിടിച്ച് മന്ത്രിയാക്കണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കുമല്ലോ, നിങ്ങൾ KPCC പ്രസിഡന്റായിരുന്നാൽ മതി എന്ന് പറയണം. ഇതിപ്പോൾ എല്ലാവരും കൂടി മന്ത്രിയാക്കുമോ ഇല്ലയോ, ആവണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് അന്ന് KPCC പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയെ തള്ളിവിടുകയാണ് ചെയ്തത്. ഒടുക്കം കുറേ നാൾ കഴിഞ്ഞപ്പം രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചു, ഞാനിനി മന്ത്രിയാവാനൊന്നുമില്ല, എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട എന്ന് പറഞ്ഞു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനപ്രകാരമായിരുന്നു. മന്ത്രിസഭയിൽ ചേരണ്ട എന്നുള്ളത് എൻ്റെ സ്വന്തം തീരുമാനമായിരുന്നു. എൻ്റെ തീരുമാനം അംഗീകരിച്ചതിൽ ഹൈക്കമാൻഡിനോട് എനിക്ക് നന്ദിയുണ്ട്. ഈ തീരുമാനത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ മന്ത്രിസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങളും ചർച്ചകളും നിർഭാഗ്യകരമാണ്.
താക്കോൽ സ്ഥാനത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് സുകുമാരൻ നായർ നായർ ബ്രാൻഡ് നൽകി രമേശ് ചെന്നിത്തലയുടെ സെക്യുലർ ക്രെഡൻഷ്യൽ തന്നെ ചോദ്യം ചെയ്തു അത്രേ.
എൻ്റെ സെക്കുലർ ക്രെഡൻഷ്യൽസിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു വരുന്നതായി ഞാൻ സംശയിക്കുന്നു. NSS general secretary Shri Sukumaran Nair തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെതാണ്. അത് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. എന്റെ നിലപാടുകൾ സുവ്യക്തമായിരിക്കെ NSS general സെക്രട്ടറിയുടെ പ്രസംഗത്തിൽ എന്നെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല.
എന്തൊരു ഗതികേടാണ്. ഒടുക്കം സുകുമാരൻ നായരുടെ ഈ നീക്കത്തെ തന്നെ തള്ളിപ്പറയേണ്ടി വന്നു അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക്. പക്ഷെ സുകുമാരൻ നായർ സഹിച്ചു, കുറേ സഹിച്ചു. മാത്രമല്ല ചെന്നിത്തലയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു അന്ന്.
RAMESH CHENNITHALA വിഷമിക്കണ്ട. രമേശ് ചെന്നിത്തലയെ നായരായി ബ്രാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ നായർ തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ മറുപടി തന്നെ ഞാൻ പറയുകയാണ്. എന്താണ്? ഞാൻ നായരാണ്, പക്ഷേ ഞാൻ എല്ലാമാണ്. അത് തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ട മിസ്റ്റർ രമേശ്.
നായർക്ക് വേണ്ടി ഇനിയും പറയും, ചെന്നിത്തലയെ മന്ത്രിയാക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന വലിയ പ്രഖ്യാപനമായിരുന്നു അതിനുശേഷം സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
നായർക്ക് വേണ്ടി പറയാൻ എന്ത് നായർ മടിക്കണം? ബാക്കി എല്ലാവർക്കും പറയാമല്ലോ. നായരാണ് രമേശ് ചെന്നിത്തല. നായർക്ക് വേണ്ടി പറയും. നിങ്ങൾ അധികകാലം നിങ്ങൾക്ക് തുടരാൻ ജനം നിങ്ങൾക്ക് അനുമതി നൽകുകയില്ല. പ്രത്യേകിച്ചും ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗം. ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ ആ ചേരി തിരിഞ്ഞുള്ള ആ പ്രവർത്തനമുണ്ടല്ലോ, അതിന് കൂട്ടുപിടിക്കുന്ന പ്രവർത്തനം, ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനം നടക്കില്ല, അനുവദിക്കുകയില്ല. അത് പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്. കറക്റ്റ് സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞാനിത് പറയേണ്ടിടത്ത് തന്നെയാണ് ഇത് പറയുന്നത്.
അതുകൊണ്ട് THAKKOL STHANAM കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസിനെ, ഉമ്മൻചാണ്ടിയെ, ഹൈക്കമാൻഡിനെ വരെ റെഡിയാക്കി കളയും എന്ന് സുകുമാരൻ നായർ അന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു.
KPCC president ആരായാലും ശരി, ആ KPCC പ്രസിഡന്റിനെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരുവാൻ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ശ്രമിച്ചില്ലെങ്കിൽ
ഞാനിപ്പോഴും താക്കോൽ സ്ഥാനത്തല്ലേ ഇരിക്കുന്നത്.
ഇതിലൊരു തീരുമാനമുണ്ടായതേയില്ല. നാടുനീളെ ചർച്ചകൾ നടന്നു, നാടുനീളെ പല വിധത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി, ചാനലുകളിലും പത്രങ്ങളിലും നിരന്തരം വാർത്തകൾ വന്നു. പക്ഷെ ചെന്നിത്തല മന്ത്രിയായതും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് VM Sudheeran Sukumaran നായരോട് പറഞ്ഞത്, ഇത് നിർത്തണം.
നിർത്തണം, നിർത്തണം. പറയേണ്ടത് പറയാൻ ഞാൻ മടിക്കില്ല. സ്നേഹമൊക്കെ വേറെ.
പിന്നാലെ VD സതീശനും അന്ന് രംഗത്ത് വന്നു.
രാഷ്ട്രീയ നേതാക്കന്മാരാണ് സാമുദായിക നേതാക്കന്മാർ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുതെന്ന് പറഞ്ഞത്.
പക്ഷെ ഓരോരുത്തർക്കുമുള്ളത് അന്നന്ന് കൊടുക്കുന്ന ശീലമായിരുന്നു ആ കാലത്ത് സുകുമാരൻ നായർക്ക്. VD സതീശനും കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു.
VD Satheesan 2 പ്രാവശ്യമാണ് ഇവിടെ NSSൽ വന്ന് ഇരുന്നിട്ടുള്ളത്. അന്നേരം ആ VD സതീശനോട് കിടക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല. VD Satheesan വന്നത് അദ്ദേഹത്തിന് അവിടെ മത്സരിക്കുമ്പോൾ സഹായിക്കണം എന്ന് പറയാനാ വന്നത്. ഞങ്ങൾ VD സതീശനെ സഹായിക്കുകയും ചെയ്തു. VD സതീശനോട് ഞാൻ ചോദിക്കുകയാണ്, ഈ കാലം അത്രയും ഞങ്ങളുടെ സഹായം പറ്റിയിട്ടുള്ളതല്ലാതെ NSS VD സതീശനെ കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലോ MLA എന്നുള്ള നിലയിലോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ആവശ്യവുമായി സമീപിച്ചിട്ടുണ്ടോ? നിന്ന അല്ലെ അഹമ്മതി അഹങ്കാരം ഞങ്ങളോട് എന്തിനാ എടുക്കുന്നത്? ഞങ്ങൾ ഇവരുടെ ആരുടെയും പാട്ടപ്പറമ്പിൽ കിടക്കുന്നവരൊന്നുമല്ല.
ഇന്നിപ്പോൾ അന്നത്തെ സതീശനല്ല, അന്നത്തെ നിലപാടുകളിൽ നിന്നും ഉൾട്ടയടിച്ച വേറൊരു സതീശനെയാണ് കാണുന്നത്. എങ്ങനെയെങ്കിലും സാമുദായിക നേതാക്കന്മാരുടെ പിന്തുണ കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒരു നേതാവായി, പ്രതിപക്ഷ നേതാവാണ്, വേറെ മാർഗമൊന്നുമില്ല. അന്നത്തെ കാലത്തെ പോലെയല്ല ഇന്നത്തെ കാലം. അതുകൊണ്ട് സതീശൻ്റെ നിലപാട് അതുപോലെ തുടരുകയാണ്. രമേശ് ചെന്നിത്തലയെ അന്ന് മന്ത്രിയാക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ട് പിന്നീടൊരിക്കൽ രമേശ് ചെന്നിത്തല മന്ത്രിയാകുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തതാണ്. അന്ന് സുകുമാരൻ നായർ പറഞ്ഞു പറഞ്ഞ് മടുത്തൊടുക്കം ചെന്നിത്തലയോട് വരെ പിണങ്ങി. ആ പിണക്കമാണ് ഇന്ന് തീർത്തത്. മറ്റൊരു രസകരമായ കാര്യം, ഇന്ന് രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരും വീണ്ടും മച്ചാൻ മച്ചാനായി നിൽക്കുന്ന ഘട്ടത്തിൽ വേറൊരാൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്, സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി പറയുന്നത് നമ്മുടെ ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്, സതീശനേക്കാളും കൊള്ളാവുന്ന ആൾ ചെന്നിത്തലയാണെന്നാണ് നമ്മുടെ വെള്ളാപ്പള്ളി പറയുന്നത്. യഥാർത്ഥത്തിൽ അന്ന് ഈ പറയുന്ന താക്കോൽ സ്ഥാന വിവാദ കാലത്ത് വെള്ളാപ്പള്ളിയുടെ നിലപാട് എന്തായിരുന്നു? അത് ഗംഭീരാണ് കേട്ടോ. അമ്മാതിരി നിലപാടിൻ്റെ ആശാനായിരുന്നു അന്ന് വെള്ളാപ്പള്ളി. രമേശ് ചെന്നിത്തലയെ പറയാത്തതിന് ഒരു കണക്കുമില്ല, പറഞ്ഞതിനാണെങ്കിൽ അത്രയും കണക്കില്ല.
രമേശ് ചെന്നിത്തലയുടെ ഒരു 16 അടി നടത്തി പിരിഞ്ഞ പോലെ ആയിപ്പോയി, ചത്ത്.
മന്ത്രിസ്ഥാനം കൊടുക്കാതെ രമേശ് ചെന്നിത്തലയെ കടത്തിക്കളഞ്ഞു എന്നാണ് അന്ന് വെള്ളാപ്പള്ളി നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇമേജ് പോലും കൊള്ളാതായിത്രേ.
എന്ത് ഇമേജ് കിട്ടി? ഇദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്. ഇതൊക്കെ എഴുതി പുള്ളി എഴുതുകയോ പറയിപ്പിക്കുകയോ ചെയ്തെന്നുള്ളതല്ലാതെ ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഹോമം കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് കേട്ടില്ല. ഇത് പുള്ളിയുടെ ആഗ്രഹം പലരെ കൊണ്ടും പത്രങ്ങളിലും മീഡിയകളിലും റിപ്പോർട്ട് ചെയ്യിച്ചു എന്നുള്ളതാണ് സത്യം. അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് നമ്മളാരും കേട്ടില്ല.
രമേശ് ചെന്നിത്തല ചതിവനാണ് എന്ന് വരെ അന്ന് പറഞ്ഞതാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ്.
രമേശ് ഒരു ചതിവനായിട്ടാണല്ലോ രംഗപ്രവേശനം തന്നെ. കാരണം ആദ്യം MLA ആയിട്ട് ഹരിപ്പാട് വരുന്നത് ആരുടെ കണ്ണീര് കുടിച്ചിട്ടാണ്? ബാബു പ്രസാദ് കണ്ണീര് ഒഴിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടില്ലേ? ആ കണ്ണീരൊഴുക്കി അയാളുടെ കണ്ണീര് കുടിച്ചുകൊണ്ട് അവിടെ MLA ആകാനായിട്ട് ശ്രമിച്ചു. MLA ആയി. ആ MLA ആയി വന്നപ്പോൾ തന്നെ കുറുക്കൻ്റെ തന്ത്രമായിരിക്കും കുറുക്ക് എല്ലാ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വരാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. ഞാൻ KPCC ആണ്, അതുകൊണ്ട് പുള്ളിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന ഒരു അജണ്ട മനസ്സിൽ കണ്ടുകൊണ്ടാണ് വന്നത് എന്ന് മനസ്സിലാക്കുവാൻ ആ ജനങ്ങൾക്ക് പാഴൂർ പോകേണ്ട കാര്യമില്ല.
പിന്നീട് കാര്യങ്ങളൊക്കെ മാറി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ രമേശ് ചെന്നിത്തല ആഭ്യന്തര മന്ത്രിയായി. പിന്നീട് ആ സർക്കാർ കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി. അതും കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല വെറും MLA ആയി. ഇന്നിപ്പം VD Satheesan പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം രമേശ് ചെന്നിത്തല വെറും MLA ആയിരിക്കുന്നു. പാർട്ടിയിലെ പൊസിഷൻ ഉണ്ട് എന്ന് മാത്രം. അപ്പോഴാണ് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കേണ്ടതിൻ്റെ ആവശ്യകത മറ്റു ചിലർക്ക് തോന്നിയതത്രേ. ഇനി വീണ്ടും രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിക്കൊണ്ട് പണ്ട് നടന്നതുപോലെ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് തോന്നും മട്ടിലാണ് കാര്യങ്ങൾ. പണ്ടത്തെ പോലെ ആരോടെങ്കിലും താക്കോൽ സ്ഥാനം വാങ്ങിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഇപ്പോഴില്ല. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വല്ലതും നടക്കുമോ എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്നത്. ചെന്നിത്തലയും രാഷ്ട്രീയമായ ഗെയിമുകളിലേക്ക് പ്രവേശിക്കുന്ന അപൂർവമായ കാഴ്ചയും നമ്മൾ കാണുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ചരിത്രപരമായ കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തോന്നില്ലേ? അതുപോലെ എന്തും സംഭവിക്കാവുന്ന രാഷ്ട്രീയമായി കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യം മാറുകയും ചെയ്യുന്നു. നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം.